ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് ലഭ്യമായ ഈ ധന്യമേറിയ നിമിഷത്തിൽ ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ആധാരമായി കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായം 21, 22 വാക്യങ്ങൾ നമുക്ക് വായിച്ച് കേൾക്കാം. First Corinthians chapter 15 verses 21 and 22. മനുഷ്യൻ മൂലം മരണമുണ്ടാകയാൽ മരിച്ചവരുടെ പുനരുത്ഥാനവും മനുഷ്യൻ മൂലം ഉണ്ടായി. ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. മരണത്തെ സംബന്ധിച്ചും മരണാനന്തര ജീവിതത്തെ സംബന്ധിച്ചും വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കുന്നത് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 15-ാം അധ്യായത്തിലൂടെയാണ്. മരിച്ചവരുടെ പുനരുത്ഥാനമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായ വിഷയം എന്ന് പറയുന്നത്. മരിച്ചവർ ഏത് ശരീരം പ്രാപിക്കുന്നു എന്നും മരിച്ചവരുടെ പുനരുത്ഥാനം എപ്പോൾ സംഭവിക്കുന്നു എന്നും ഒക്കെയുള്ള വിശദമായ വിവരങ്ങൾ ഈ ഭാഗത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നാം വായിച്ച വേദഭാഗത്തിലേക്ക് വരുമ്പോൾ അവിടെ രണ്ട് പ്രത്യേക കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ആര് മുഖാന്തരമാണ് മരണം ഉണ്ടായതെന്നും ആര് മുഖാന്തരമാണ് ജീവൻ ഉണ്ടായത് എന്നുമാണല്ലോ നാം ആ വായിച്ച വേദഭാഗത്ത് കാണുവാൻ കഴിയുന്നത്. മനുഷ്യൻ മൂലം മരണമുണ്ടാകയാൽ മരിച്ചവരുടെ പുനരുത്ഥാനവും മനുഷ്യൻ മൂലമുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം ആരംഭിക്കുന്നത്. മരണമുണ്ടായതിന് കാരണം മനുഷ്യനാണ്, ജീവനുണ്ടായതിന്റെ കാരണവും മനുഷ്യനാണ്. ഈ രണ്ട് ആശയങ്ങളാണ് അവിടെ പറഞ്ഞിട്ട് 22-ാം വാക്യത്തിലേക്ക് പറയുകയാണ്, ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഈ വേദഭാഗത്ത് നിന്നുകൊണ്ട് നമുക്ക് അറിയാവുന്ന ഒരു വിഷയമാണല്ലോ എങ്ങനെയാണ് മരണം ലോകത്തിലേക്ക് കടന്നത്. അതിന്റെ 21-ാം വാക്യത്തിൽ നാം വായിച്ചത് മനുഷ്യൻ മൂലം മരണം ഉണ്ടായി എന്നാണ്. അത് ആദാമിനെ സംബന്ധിച്ച് പറയുന്ന ഒരു വിഷയമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ അതിന്റെ പശ്ചാത്തലം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവിക കൽപ്പനയെ ലംഘിച്ചുകൊണ്ട് ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചപ്പോൾ അവിടെ വെച്ച് ആദാം മരിച്ചതായിട്ട് നാം വായിക്കുന്നുണ്ട്. അത് ശാരീരികമായ മരണമല്ല, ആത്മീക മരണമാണ് എന്ന് വരികിലും ആദാമിന്റെ ആയുഷ്കാലം പരിശോധിച്ചാൽ ദൈവം മുമ്പാകെ ഒരു ദിവസം പോലും ജീവനോടെ ഇരിക്കുവാൻ ആദത്തിന് കഴിഞ്ഞില്ല എന്നും നമുക്ക് അറിയാം. കാരണം ദൈവത്തിന്റെ പ്രമാണമനുസരിച്ച് ഒരു സംവത്സരം 1000 ദിവസം പോലെയും 1000 സംവത്സരം ഒരു ദിവസം പോലെയും ഇരിക്കുന്നു എന്നാണല്ലോ നാം വായിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആദാം ഒരു ദിവസം പോലും ജീവിച്ചില്ല എന്ന് വേണം അർത്ഥമാക്കുവാൻ ദൈവിക ദൃഷ്ടിയിൽ.
എന്തു തന്നെ ആയാലും അവിടെ ആദാം മരിച്ചതായിട്ട് നാം മനസ്സിലാക്കുകയാണ്. മരണമുണ്ടായതിന്റെ കാരണം മനുഷ്യൻ മൂലമാണ്, ആദാം മൂലമാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ മരണമാണ് പിന്നീട് മനുഷ്യനെ ഒരുപോലെ കറന്നു തിന്നുകൊണ്ട് ഇരുന്നത്. ഇവിടെ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ പൗലോസ് മരണത്തെ സംബന്ധിച്ചുള്ള അവരുടെ ആശങ്കകൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് അതിന്റെ കാരണം വെളിപ്പെടുത്തുകയാണ്. മരണം മനുഷ്യൻ മൂലം ഉണ്ടായി, എന്നാൽ ജീവനുണ്ടാകുന്നതും മനുഷ്യൻ മൂലമാണ്. നാം വായിക്കുന്നത് പോലെ ഒടുക്കത്തെ ആദാമായിരിക്കുന്ന വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു ഈ ഭൂതലത്തിലേക്ക് കന്യകയിലൂടെ പിറന്നതിന്റെ കാരണം, അവിടുന്ന് ജഡം ധരിച്ചു വന്നതിന്റെ കാരണം എന്ന് പറയുന്നത് മനുഷ്യന്റെ മേലുണ്ടായിരുന്ന മരണം മാറി അവന് ജീവൻ നൽകുവാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ടല്ലയോ നാം വായിക്കുന്നത്, മരണത്തിന്റെ അധികാരിയായ പിശാചിനെ തന്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്ന നമ്മെ അവിടുന്ന് വിടുവിച്ചു. അപ്പോൾ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു എന്ന ഒടുക്കത്തെ ആദാം ജീവിപ്പിക്കുവാനായിട്ട്, മരണത്തെ മാറ്റുവാനായിട്ട് ഈ താണഭൂമിയിലേക്ക് വരുവാൻ ഇടയായിട്ട് തീർന്നു. അതുകൊണ്ട് 22-ാം വാക്യം പറയുകയാണ്, ആദാമിൽ എല്ലാവരും മരിക്കുന്നത് പോലെ ക്രിസ്തുവിൽ എല്ലാവരും ജീവിപ്പിക്കപ്പെടും. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രഭാതത്തിൽ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ആദാമിന്റെ ആ പാപത്തിൽ ഞാനും നിങ്ങളും ജനിച്ചവരായിരുന്നു. ആദാമ്യ പാപം നമ്മയെല്ലാം കാർന്നു തിന്നതായിരുന്നു. പാപത്തിന്റെ ശമ്പളമായ മരണത്തിന് ഞാനും നിങ്ങളും വിധിക്കപ്പെട്ടവരുമായിരുന്നു. എന്നാൽ ആ മരണത്തെ ഒന്ന് തടഞ്ഞു നിർത്തുവാൻ, ആ മരണത്തെ നീക്കം ചെയ്യുവാൻ, ആ മരണത്തെ നമ്മളിൽ നിന്നും മാറ്റി മരണഭീതിയിൽ നിന്നും ഒഴിവാക്കുവാനാണ് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു കടന്നു വന്നത്. അവിടുന്നാണ് നമുക്ക് ജീവൻ നൽകിയത്. ലാസറിനെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന വാഴ്ത്തപ്പെട്ട കർത്താവ് താനായിരുന്ന ദുർഗന്ധം വമിക്കുന്ന ആ മരണത്തിന്റെ നിർജീവ അവസ്ഥയിൽ നിന്നും ജീവനിലേക്ക് കൈപിടിച്ചുയർത്തിയത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ആയിരിക്കുന്നത് പോലെ അവിടുന്ന് നമ്മെയും ആ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നു, നമുക്കും ജീവൻ തരുവാൻ ഇടയായിട്ട് തീർന്നു. എന്താണ് ഇവിടെ നാം അത് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്? ഞാനും നിങ്ങളും ആദാമിനെ പോലെ ആത്മീകമായി മരിച്ചവരായിരുന്നു. നാം എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിൽ വായിക്കുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും. അപ്പോൾ ദൈവവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെട്ട് പാപനിമിത്തം ദൈവത്തിന്റെ മുമ്പാകെ മരിച്ചവർ എന്നുള്ള പേരായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അർത്ഥാൽ ദുർഗന്ധം വമിക്കുന്ന ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് ജീവിച്ചവരായിരുന്നല്ലോ നാം എല്ലാവരും. എന്നാൽ ഇവിടെ ഇതാ ക്രിസ്തു മുഖാന്തരം ജീവിപ്പിക്കപ്പെടുവാൻ ഇടയായിട്ട് തീർന്നു. അവിടുന്ന് മരണത്തെ വന്ന് ഉയർത്തെഴുന്നേറ്റത് കൊണ്ട് നാമും ഉയർത്തെഴുന്നേൽപ്പാൻ, നമുക്കും ജീവൻ ലഭിപ്പാൻ ഇടയായിട്ട് തീർന്നു. മരണത്തിന്റെ അധികാരിയെ ക്രൂശിൽ പരാജയപ്പെടുത്തി നമ്മുടെ ഭീതിയായിരുന്ന മരണത്തെ താൻ ഏറ്റെടുത്തുകൊണ്ട് മരണം ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്തുകൊണ്ട് കല്ലറയ്ക്കുള്ളിൽ അടക്കം ചെയ്തുവെങ്കിലും കല്ലറയെ ഭേദിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ഇന്ന് ജീവിക്കുന്ന യേശു കർത്താവ് നമുക്കും ജീവൻ തന്നു. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ നമുക്ക് വേണ്ടി നാം അനുഭവിക്കേണ്ട മരണം അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്ത നമ്മുടെ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. നാം 15-ാം അധ്യായത്തിന്റെ 55-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാ: ഹേ മരണമേ, നിന്റെ ജയം എവിടെ? ഹേ മരണമേ, നിന്റെ വിഷമുള്ള എവിടെ? എന്താ ഇത് പറയുവാനുള്ള കാരണം? ഇത് നാം പറയാൻ പോകുന്ന ഒരു വാക്കാണ്. ഹേ മരണമേ, നിന്റെ ജയം എവിടെ എന്നുള്ളത് മരിച്ചുപോയ ആളുകൾ പുനരുത്ഥാനത്തിന്റെ ദിവസം ഉറക്കെ വിളിച്ച് മരണത്തോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഹേ മരണമേ, നിന്റെ വിഷമുള്ള എവിടെ എന്നുള്ളത്. അത് ജീവനോടെ ശേഷിക്കുന്നവർ കർത്താവിന്റെ വരവെങ്കിൽ രൂപാന്തരപ്പെടുമ്പോൾ അവരും മരണത്തോട് ചോദിക്കുന്ന ചോദ്യമാണ്. മരണത്തിന്റെ തണുത്ത കരങ്ങൾക്ക് ഞങ്ങളെ തൊടുവാൻ കഴിഞ്ഞില്ല, ഞങ്ങൾ രൂപാന്തരപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ആ ഒരു അനുഭവത്തിലേക്ക് നമ്മെ കൊണ്ടുവന്നത് വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവാണ്. അതുകൊണ്ടാണ് പിന്നീട് പൗലോസ് പറയുന്നത്, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം. നമുക്ക് ജയം നൽകിയ, നമ്മുടെ ശരീരത്തിന് വീണ്ടെടുപ്പ് ഒരുക്കിത്തരുന്ന ജയം നൽകുവാൻ പോകുന്ന നമ്മുടെ കർത്താവിന് ഇന്ന് പ്രഭാതത്തിൽ സ്തോത്രം ചെയ്യാം. നമ്മുടെ അവസ്ഥയെ മാറ്റിയ, നമ്മുടെ ജീവിതത്തിന് രൂപാന്തരം വരുത്തിയ, നമുക്ക് വേണ്ടി മരണം ഏറ്റെടുത്ത് ക്രൂശിൽ മരിച്ച് നമ്മുടെ മേലുണ്ടായിരുന്ന മരണഭീതിയെ മാറ്റിത്തന്ന നമ്മുടെ കർത്താവിനെ ഇന്ന് പ്രഭാതത്തിൽ എല്ലാ മഹത്വവും കൊടുത്ത് ആരാധിച്ച് മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യമേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
എന്നെ സ്നേഹിച്ചു ജീവൻ തന്നവനേശു, മേഘത്തിൽ എന്നെ ചേർപ്പാൻ വേഗം വന്നിടും. എന്നെ സ്നേഹിച്ച നാഥൻ, എന്നെ സ്നേഹിച്ചു ജീവൻ തന്നവനേശു, മേഘത്തിൽ എന്നെ ചേർപ്പാൻ വേഗം വന്നിടും. എന്നെ സ്നേഹിച്ച നാഥൻ. വാനിൽ കാഹളനാദം മുഴങ്ങുമെന്നാളിൽ ചേർന്നിടും പ്രിയനൊത്തു നാം. വാനിൽ കാഹളനാദം മുഴങ്ങുമെന്നാളിൽ ചേർന്നിടും പ്രിയനൊത്തു നാം. നീലാകാശവും കടന്നു ഞാൻ പോകും, എന്റെ യേശു വസിക്കും നാട്ടിൽ. നീലാകാശവും കടന്നു ഞാൻ പോകും, എന്റെ യേശു വസിക്കും നാട്ടിൽ. नीले आसमां के पार जाएंगे, मेरा यीशु रहता वहाँ। नीले आसमां के पार जाएंगे, मेरा यीशु रहता वहाँ। हम मिलेंगे बादलों पर, हम मिलेंगे बादलों पर। देखेगा सारा जहां, देखेगा सारा जहां। नीले आसमां के पार जाएंगे, मेरा यीशु रहता वहाँ। नीले आसमां के पार जाएंगे, मेरा यीशु रहता वहाँ।